നമസ്കാരം. indrans എന്ന് കേൾക്കുമ്പോൾ അറിയാത്തവരായ ആരും ഉണ്ടാവില്ല. indrans മലയാളം സിനിമ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ട് 4 പതിറ്റാണ്ടാവുന്നു. ഹാസ്യരംഗങ്ങളിൽ നിന്ന് മാറി അടുത്തിടെ ക്യാരക്ടർ റോളുകളിലൂടെയും കേന്ദ്ര കഥാപാത്രങ്ങളിലൂടെയും അമ്പരപ്പിക്കുന്ന പ്രകടനം പുറത്തെടുത്ത താരമാണ് നടൻ indrans. സംസ്ഥാനത്തെ മികച്ച നടനുള്ള പുരസ്കാരം വരെ അതുവഴി ഇന്ദ്രൻസിന് ലഭിക്കാൻ കാരണമായിരുന്നു. തയ്യൽക്കാരനായി മലയാളം സിനിമയിലെത്തി പിന്നീട് മികച്ച നടനുള്ള പുരസ്കാരമടക്കം വാങ്ങി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അദ്ദേഹം. കഷ്ടപ്പാടുകൾക്കുള്ളിൽ നിന്നും പ്രശസ്തിയിലേക്ക് വളർന്ന നടനെക്കുറിച്ചുള്ള കഥകൾ മുൻപും പുറത്തു വന്നിട്ടുണ്ട്. ചെറുപ്പത്തിൽ പഠനം പോലും പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്ന നടൻ അടുത്തിടെ തുല്യതാ പരീക്ഷ വിജയിച്ച് വാർത്തകൾ നിറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ഇന്ദ്രൻസിനെ കുറിച്ചുള്ള രസകരമായ കഥ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. സൂപ്പർ താരങ്ങൾ ഒക്കെ BMW ബെൻസും കൊണ്ട് നടക്കുമ്പോൾ ചെറിയൊരു കാറിലാണ് ഇന്ദ്രൻസിന്റെ യാത്ര. എന്തുകൊണ്ടാണ് ഇങ്ങനെ ലളിതമായി ജീവിക്കുന്നതെന്ന് ചോദ്യത്തിനുള്ള മറുപടിയായി നടൻ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങളാണ് എഴുത്തുകാരൻ ജെറി പൂവക്കാല പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. indrans ഏട്ടനും മാരുതി സെന്നിനും വർഷങ്ങളായി കൂടെയുള്ള മാരുതി സെന്നും ഇന്ദ്രൻസിന് അത്രയും പ്രിയപ്പെട്ടതാണ്. ആദ്യ വാഹനം വാങ്ങാൻ ഒരുപാട് നാളെടുത്തു. സിനിമയിൽ സജീവമായി 4-5 കൊല്ലം കഴിഞ്ഞാണ് മാരുതി സെൻ വാങ്ങുന്നത്. തിരുവനന്തപുരത്ത് വീട്ടിലേക്ക് വഴി സൗകര്യം കുറവായതിനാലാണ് കാർ വാങ്ങാൻ വൈകിയത്. മാന്നാർ മത്തായി സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ വാഹനമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടം ഒറ്റയ്ക്ക് ആ മാരുതി സെന്നിൽ പാട്ടും പാടി യാത്ര ചെയ്യാനാണ്. അച്ഛൻ കൊച്ചുവേലു, അമ്മ ഗോമതി, 7 മക്കളിൽ മൂന്നാമത്തെ മകൻ. കുമാരപുരത്ത് ജനനം. കുമാരപുരം LP സ്കൂളിൽ 4ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. 4ാം ക്ലാസ്സിൽ 2 കൊല്ലം പഠിച്ചു. പുസ്തകങ്ങൾ മേടിക്കാൻ പണമില്ല, യൂണിഫോമിനും പണമില്ല. അത് അസാധ്യമായിരുന്നു അപ്പോൾ. മരമുറിക്കാരനായിരുന്നു അച്ഛൻ. ഒരുപാട് കുടുംബ കേസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഒരുപാട് ഞെരുങ്ങി. അങ്ങനെ തയ്യൽ പഠിക്കാൻ പോയി. അന്നൊരു ചെരുപ്പിടാനായിരുന്നു കൊതി. പഠിക്കാൻ മിടുക്കനായിരുന്നു. 2ാം റാങ്കായിരുന്നു. പഠന സമയത്ത് തന്റെ ശരീരം ശോഷിച്ചതായതുകൊണ്ട് സ്വയം പുറകിലത്തെ സീറ്റ് തേടി പോകുമായിരുന്നു. മുഷിഞ്ഞ വസ്ത്രവും കാലിലെ ചൊറിയും ഒക്കെ കൂടുതൽ അപകർഷത ബോധത്തിലേക്ക് കൊണ്ടുപോയി. അയൽവക്കത്തെ വീടുകളിൽ ചെന്ന് പഴയ നോട്ട് ബുക്കുകൾ മേടിച്ച് അതിലെ ഒഴിഞ്ഞ പേജുകൾ കീറി എന്നിട്ട് അതെല്ലാം തുന്നിയാണ് നോട്ട് ബുക്ക് ഉണ്ടാക്കിയിരുന്നത്. കൊച്ചു ചെറുക്കൻ എന്നായിരുന്നു നാട്ടിൽ വിളിച്ചോണ്ടിരുന്നത്. ഈ കൊച്ചു ചെറുക്കൻ അമ്മയുടെ ചീത്തവിളി, അതായത് അമ്മ പച്ചത്തെറി പറയുമായിരുന്നു. എപ്പോഴും അമ്മയ്ക്ക് ദേഷ്യമായിരുന്നു. ദാരിദ്ര്യവും 7 പിള്ളേരും ഇതൊക്കെയായിരിക്കും അവർക്ക് ദേഷ്യം വരാനുള്ള കാരണം. ഒരു ദിവസം അമ്മയുടെ ചീത്തവിളി കാരണം സ്വയം തല ഭിത്തിയിൽ ഇടിപ്പിച്ചിട്ടുണ്ട്. കണ്ണിൽ മുഴുവൻ ഇരുട്ടായിരുന്നു അപ്പോൾ. അങ്ങനെ ദേഷ്യം വന്ന് ഇവൻ ഒളിച്ചോടിപ്പോയി, അമ്മയുടെ തെറിവിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെ ആദ്യത്തെ ഒളിച്ചോട്ടം 1.5 കിലോമീറ്റർ ദൂരെയായിരുന്നു. അവിടെ നിന്ന് ഒരു സൈക്കിളുകാരൻ പിടിച്ച് തിരിച്ചു കൊണ്ടുവിട്ടു. മാമൻ പലവട്ടം തയ്യൽക്കടയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് തയ്യൽ ജോലി അന്വേഷിച്ച് പലയിടത്ത് പോയെങ്കിലും ഡേയ് നിന്റെ കാല് എത്തുമോടേ എന്ന് ചോദിച്ച് ആക്ഷേപിച്ചു വിടുമായിരുന്നു. അങ്ങനെ ആരും എടുക്കാതെ ആയപ്പോൾ സ്വന്തമായി തയ്യൽ തുടങ്ങുകയല്ലാതെ വേറെ മാർഗമില്ലെന്നായി. തയ്യലിന്റെ ശാസ്ത്രം പറയുകയാണ് indrans. കൈയുടെ വണ്ണം പിടിച്ചാൽ ആ ശരീരത്തിന് വേണ്ടിയ തുണി കറക്റ്റ് അളവിൽ തയ്ക്കാമെന്നാണ് പറയുന്നത്. കാലം അവനെ ഒരു തയ്യൽ വിദഗ്ധനാക്കിയിരുന്നു. സ്യൂട്ടും കോട്ടും എല്ലാം തയ്ക്കുന്ന സിനിമാക്കാരായ ജയഭാരതി, ഗീത ഇവർക്ക് വേണ്ടിയൊക്കെ തയ്ച്ച തയ്യൽക്കാരൻ. നാടകം റിഹേഴ്സൽ കാണാൻ പോയി പോയി നാടകക്കാരനായി. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നായിരുന്നു ആദ്യ നാടകത്തിന്റെ പേര്. അതിലൊരു അത്തർ കച്ചവടക്കാരനായിരുന്നു. അഭിനയം കഴിഞ്ഞ സഹോദരന്റെ മകൻ ഹാരം ഇട്ട് കൊടുത്തത് ഒരു പ്രചോദനമായി. അങ്ങനെ കുമാരപുരം സുര ഒരു അറിയപ്പെടുന്ന നാടക നടനായി. സിനിമാക്കാർക്ക് തയ്ച്ച് തയ്ച്ച് അവസാനം സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായി ജോലി കിട്ടി. ആദ്യം ചൂതാട്ടം എന്ന സിനിമയിൽ തയ്യൽക്കാരന്റെ വേഷം, പിന്നെ വീട്ടുവേലക്കാരന്റെ വേഷമായിരുന്നു മിക്ക സിനിമകളിലും. ആ ശരീരത്തിന്റെ പരിമിതിയായിരുന്നു ആ വേഷങ്ങൾ. സുര എന്ന പേര് ആളുകൾ കളിയാക്കി വിളിക്കുവാൻ തുടങ്ങിയപ്പോൾ അസുരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. പല കളിയാക്കി പേരുകളുണ്ടായിരുന്നു. അതിൽ കുടക്കമ്പി, നത്ത് എന്നൊക്കെ ഉള്ളതായിരുന്നു മെയിൻ. പുള്ളിക്ക് പിടിച്ചില്ല. പിന്നീട് പേര് മാറ്റി indrans എന്നാക്കി. അപമാനത്തിന്റെ വേദനകൾ തന്നെ വലിയവനാക്കി. കേരള ചലച്ചിത്ര അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ indrans. കോമഡി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിക്കുന്ന indrans ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന നടനാണ്. 2019 ഷാങ്ഹായ് ഫിലിം ഫെസ്റ്റിവലിൽ indrans നായകനായി അഭിനയിച്ച സിനിമയ്ക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആർട്ടിസ്റ്റ് അവാർഡ് ലഭിച്ചു. നാലാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയവനും ശരീരത്തിന്റെ വളർച്ചക്കുറവ് മൂലം ഏറ്റുവാങ്ങിയ ഒഴിവാക്കലുകളും താണ്ടി വിജയത്തിലെത്താൻ ഇന്ദ്രൻസിന് സാധിച്ചത് പുസ്തകങ്ങളാണ്. പരിഹാസവും കണ്ണീരും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അമ്പരപ്പിക്കുന്ന വിജയമാണ് നേടിയെടുത്തത്. അങ്ങനെ അവൻ മെലിഞ്ഞു വിളഞ്ഞ നടനായി. കല്യാണം കഴിക്കണമെന്ന മോഹവുമായി കുറെ അലഞ്ഞു നടന്നു. ആരും പെണ്ണ് കൊടുത്തില്ല. അങ്ങനെ ഒരെണ്ണം കാണാൻ പോയി. പെണ്ണ് അച്ഛനും വീട്ടുകാരും ഒക്കെ ഉള്ളതുകൊണ്ട് മുഖത്ത് നോക്കിയില്ല. അവർ മുഖത്ത് നോക്കിയിരുന്നെങ്കിൽ ആ കല്യാണവും നടക്കില്ലെന്നായിരുന്നു ചിരിച്ചുകൊണ്ട് indrans പറയുന്നത്. പ്രിയപ്പെട്ട, നമ്മുടെ കഴിവുകളല്ല, നമ്മുടെ കുറവുകളാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. നമ്മുടെ പൊക്കമില്ലായ്മയെ നാം പൊക്കമാക്കി മാറ്റണം. കൈ നിറയെ സിനിമകൾ കിട്ടാനുള്ള കാരണവും ഇത് തന്നെ. നമ്മൾ ദുർബലരായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശക്തരാണ്. ആ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അത്ഭുതമുണ്ട്. അത് കാണുവാൻ അകക്കണ്ണ് തുറക്കണം. തയ്യൽ മെഷീനിലും ചൂലിലും തൂണിലും തുരുമ്പിലും ആക്രിയിലും വലിച്ചെറിഞ്ഞ കുപ്പിയിലും എല്ലാം അത്ഭുതമുണ്ട്. കൊട്ടാരത്തിലും കുടിലിലും പരവതാനിയിലും വയലിലും അത്ഭുതങ്ങളുണ്ട്. സാധ്യതകളുടെ ലോകത്ത് മാറി ചിന്തിക്കൂ. ഞാൻ നിങ്ങളെ അത്ഭുതങ്ങളുടെ അന്തരീക്ഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഒരു അത്ഭുതമായി മാറും. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. നിങ്ങളെ കളിയാക്കിയവരുടെ, നിന്ദിച്ചവരുടെ, പരിഹസിച്ചവരുടെ മുമ്പിൽ നിങ്ങളുടെ തല ഉയരും, ഉറപ്പാണ്. വിനയം കൊണ്ട് സമ്പന്നനും അഹങ്കാരം കൊണ്ട് ദരിദ്രനുമായ indrans നമുക്കെല്ലാം ഒരു പാഠമാണ്. പ്രത്യേകിച്ച് ആത്മീയർ എന്ന് പറഞ്ഞ് നടക്കുന്ന അഹങ്കാരം കൊണ്ട് സമ്പന്നനായവർ ഇവരെ പോലുള്ളവരെ കണ്ടുപിടിക്കണം. അഹങ്കാരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് ആത്മീയമായാലും ഭൗതികമായാലും.